Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നവ്യോട് വന്ന് നന്ദുവിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാനകിയോട് നന്ദുവിൻ്റെ ഭാഗത്തല്ല തെറ്റ്, മറിച്ച് അനിയാണ് സൂക്ഷിക്കേണ്ടിയിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നവ്യ ഇങ്ങനെ പറയുക. അപ്പം നീ നിന്റെ അനിയത്തെ കൂടുതൽ ന്യായീകരിക്കുകയൊന്നും വേണ്ട. ലോകത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യമാണോ നിന്റെ അനിയത്തെ ചെയ്തത്? അമ്പലമുറ്റത്ത് വെച്ചിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുതെന്ന് പറഞ്ഞു. ദേ ആ സമയത്ത് അവള് അനിയെ കണ്ടെത്തിയപ്പോൾ അവനാണ് നന്ദുവിനോട് പരിധി വിട്ട് പെരുമാറിയത്. ആ സമയത്ത് അവൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് നവ്യ പറയുക. അപ്പോൾ ഇതൊക്കെ അനിയത്തി ചേച്ചിമാരോട് പറയുന്ന കഥകളാ, യഥാർത്ഥ കഥകളെ ഇതൊന്നും അല്ല എന്ന് ജാനകി പറയുമ്പം ഓഹ്, അല്ലെങ്കിൽ അമ്മ ഈ അമ്മയുടെ മോനെ പറഞ്ഞ് തിരുത്തണം, അല്ലാതെ എല്ലാ തെറ്റുകളും കൂടെ എടുത്ത് ആ നന്ദുവിൻ്റെ തലയിലേക്ക് ഇടുകയല്ല വേണ്ടതെന്ന് നവ്യ പറയുമ്പം ദേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നിന്റെ അനിയത്തി നല്ലവളായാലും മോശമായാലും ശരി, അവൾക്ക് ഈ വീടിൻ്റെ വാതിൽ ഞാൻ തുറന്നു കൊടുക്കില്ല എന്നുള്ളത് നീ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്താൻ നോക്കിക്കോളാൻ പറഞ്ഞു ജാനകി. അതിനുവേണ്ടി നീ അവളെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്, അതിന് കഴിയാതെ വന്നാൽ പല ദുരന്തങ്ങളും ഇവിടെ കാണേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ജാനകി നവ്യയെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോയി. അങ്ങനെയുള്ള ദുരന്തങ്ങളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ മനസ്സിൽ കേട്ടുകൊണ്ട് നിൽക്കുക, പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് ജലജ നവ്യയോട് പറയാം, മോളെ നിനക്കിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും നീ ഇടപെടാൻ പോകണ്ട കേട്ടോ. അനി നന്ദുവിൻ്റെ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് നടക്കുക, അതുകൊണ്ട് മിക്കവാറും അവർ തമ്മിൽ യോജിക്കാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല അമ്മയെന്ന് പറഞ്ഞു നവ്യ. ആ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് അനി കൂട്ടുകാരെ കാണാനായിട്ട് ചെന്നു. ചെന്ന് അവരുമായിട്ട് സംസാരിക്കണം, നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ എൻ്റെ മുത്തശ്ശന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാകേഷിനോടും വിനെ വിഘ്നേഷിനോടൊക്കെ പറയുക കേട്ടോ. അതിന് കാരണം ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വേദനയുണ്ടടാ എന്നൊക്കെ കൂട്ടുകാരോട് ഇങ്ങനെ പറയുന്നുണ്ട്. ഈ വിഷം ചീറ്റുന്ന പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും എൻ്റെ വീട്ടിലുള്ളവരെ പരിചയപ്പെടുത്തിയതും ഞാനാണെന്ന കാര്യം അനി പറയുക. അന്ന് തന്നെ അവള് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനം കവർന്നു, വീട്ടിലുള്ള എല്ലാവരുടെയും. അതുകൊണ്ടാണ് കല്യാണാലോചന വന്നപ്പോൾ വീട്ടിലുള്ളവർ ഒന്നടങ്കം അതിനെ അനുകൂലിച്ചതെന്നൊക്കെ പറയുക. അങ്ങനെയുള്ളവൾ എന്തൊക്കെയാടാ ആ വീടിനെ പറ്റി പറഞ്ഞതെന്ന് വിഘ്നേഷ് അന്നേരം ചോദിച്ചു അനിയോട്. എടാ, കെട്ടുറപ്പുള്ള ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ അത് മറ്റുള്ളവർക്ക് ഇപ്പോൾ ഒരു ആഘോഷമല്ലേടാ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ താളപ്പിഴകൾ ഉണ്ടാകാത്ത ഒരു കുടുംബം പോലും ഇല്ല. എന്നാ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, ഞാൻ ജനിച്ച ഇത്രയും കാലത്തിനുള്ളിൽ അനന്തപുരി തറവാട്ടിൽ ഇതുപോലൊരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല, ഇതാദ്യമായിട്ടാണെന്നൊക്കെ അനി പറഞ്ഞു. എൻ്റെ മുത്തശ്ശൻ ഇന്നേ വരെ കുടുംബത്തെ ചെളിവാരി എറിയാൻ ആരെയും അനുവദിച്ചിട്ടുമില്ല എന്നും പറഞ്ഞു. അങ്ങനെയുള്ള മുത്തശ്ശനെ വരെ അവള് കരിവാരി തേച്ച് കളഞ്ഞില്ലേടാ എന്നൊക്കെ വിഘ്നേഷിനോടൊക്കെ ചോദിക്കുമ്പം അതിനവളുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കണ്ടേടാന്ന് ചോദിച്ചു. അപ്പൊ കരിയോയിൽ ഒഴിക്കല്ല, അവളുടെ മുഖത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുക വേണ്ടതെന്ന് അനി ഇങ്ങനെ കൂട്ടുകാരോട് പറയുകയും ചെയ്തു. ആ പിന്നെ ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് വളരെ നന്നായി. മുത്തശ്ശന് ഇതിലൊന്നും അടിപതറിപ്പോകുന്ന ആളല്ല. സത്യവിരുദ്ധമായി ആരെന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും അത് മുത്തശ്ശന് അനുവദിച്ചു കൊടുക്കുന്നതല്ല എന്ന് പറയുമ്പം ഇനി എന്തായാലും അനാമിക എന്ന് പറയുന്നവൾ അനന്തപുരി തറവാട്ടിലേക്ക് കയറത്തില്ലല്ലോ ഇത്രയും സമാധാനം എന്ന് വിഘ്നേഷ് പറയുമ്പം ഒരിക്കലുമില്ല, അതാ ഈ സംഭവം കൊണ്ട് ആകെയുള്ള മെച്ചമെന്ന് അനി പറഞ്ഞു. ഇപ്പൊ റൂട്ട് ക്ലിയറാ, ഇനി നിനക്ക് നന്ദുവിനെ പ്രപ്പോസ് ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ലടാ, ഈ കോലാഹലത്തിനിടയ്ക്ക് അവളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലേ ആരും ഞങ്ങളുടെ ബന്ധത്തെ അനുകൂലിക്കാനൊന്നും പോകുന്നില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അനാമിക എൻ്റെ തലയിൽ നിന്നൊന്ന് പോണം, പിന്നെ നന്ദുവിനെ കുറേ കാലം പ്രേമിച്ച് നടന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം എടാ അനി, നിനക്കറിയാലോ ഈ അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ വെറും പാപ്പരാണെന്ന്. പിന്നെ അവർ പണത്തിന് വേണ്ടിയിട്ടാണ് ഈ പരാക്രമങ്ങളൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടും ഇരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവളെ എന്തെങ്കിലും ഒഴിവാക്കി വിടാൻ നോക്കാൻ പറയുമ്പം ഇനി എൻ്റെ മുത്തശ്ശനെ അവൾക്ക് എന്തെങ്കിലും കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അവളുടെ ഉന്നം പണമാണെന്ന് മുത്തശ്ശന് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി മുത്തശ്ശൻ കാലണ കൊടുക്കില്ല. അനന്തപുരിയിലെ അനന്തമൂർത്തി എന്ന മുത്തശ്ശൻ നിങ്ങളാരും കരുതുന്നത് പോലെ ഒരാളല്ല, അതൊരു ഒന്നൊന്നര മുത്തശ്ശൻ തന്നെയാണ്, ഡബിൾ സ്ട്രോങ് ആണെന്നും അനി കൂട്ടുകാരോട് പറയാം മുത്തശ്ശനെ പറ്റി. ഇത്ര പരസ്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ജ്വല്ലറിയെയും ഒക്കെ നാണം കെടുത്തിയ സ്ത്രീക്ക് ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ മുത്തശ്ശൻ ഇതിന് അടിവരയിടാൻ പോവുകയുള്ളൂ എന്നും അനി മുത്തശ്ശനെ പറ്റി പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയാട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ നയനെ. പിന്നെ അവൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു ആദർശ നയനയോട്. അപ്പോൾ എന്നാൽ എന്തൊക്കെ കള്ളങ്ങളാ ആദർശേട്ടാ അവൾ പറഞ്ഞത്. കുടുംബ കോടതിയിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിയാൻ കേസ് വരുമ്പോൾ വക്കീലന്മാർ ഉറപ്പായിട്ടും രണ്ടുപേർക്കും നിർദ്ദേശം കൊടുക്കും, എതിർഭാഗത്തുള്ളവരെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്. ആരും മനസ്സിൽ പോലും കാണാത്ത കഥകളൊക്കെ ആയിരിക്കും അവിടെ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ അനാമികയും അനന്തപുരിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ അവൾക്ക് എന്ത് വേണമെങ്കിലും പറയാൻ പറ്റുമെന്ന് പറയുമ്പം ഇതൊക്കെ തെറ്റാണെന്ന് പ്രൂവ് ചെയ്യേണ്ടേ ആദർശേട്ടാന്ന് നയന ആദർശിനോട് ചോദിക്കുക. നമ്മളെ അപകീർത്തിപ്പെടുത്തിയെന്നും പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം നമ്മളെ ഇത് സംഭവമായിട്ട് എടുക്കുമ്പോഴാണ് അവർ വിജയിക്കുന്നതെന്നുള്ള കാര്യം ആദർശ് നയനോട് പറഞ്ഞു. ആക്ഷേപങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനാണ് മുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്നും പിന്നെ എന്തായാലും ഇനി എനിക്ക് അവളെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് കോടതിയും കേസും വഴക്കും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളായിട്ട് തന്നെ ഡിവോഴ്സിന് മുൻകൈ എടുത്താൽ അതാണ് ഏറ്റവും നല്ലതെന്നും പറഞ്ഞു. പിന്നെ നമ്മളതിന് ശ്രമിക്കുമ്പോൾ ഒരുപാട് കോമ്പൻസേഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടി വരും. എന്ത് കൊടുക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതുപോലെ അർഹതയില്ലാത്തവളുമാർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവും ഇല്ല എന്നും ആദർശ് പറയുക. ഇതിപ്പോൾ ഒരു ട്രെൻഡായിരിക്കുകയാണല്ലോ ആദർശേട്ടാ, സമ്പത്തുള്ള ആൾക്കാരെ കെട്ടുക, എന്നിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് ഇഷ്ടം പോലെ കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കുക. ഒരുപാട് സെലിബ്രിറ്റികൾ ഇതിനകത്ത് പെട്ടു പോകുന്നുണ്ടല്ലോ എന്നൊക്കെ നയന ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ പണമാണ് എല്ലാത്തിനും മേലിലെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും, അതിനൊരു സംശയമില്ല. കാലം നല്ലതൊന്നുമല്ല, ആണും പെണ്ണും ഒക്കെ വലിയ ബ്രേക്കൊന്നും ഇല്ലാണ്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും പിന്നെ നമ്മളൊക്കെ നല്ല കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നത്. അതിനിടയ്ക്ക് ഈ അനാമികയും നഭിയും അവൻ്റെ അമ്മയൊക്കെ വന്ന് പെട്ടതെന്നും ആദർശ് പറയുവാണ്. ഒരു കുടുംബത്തിലെ അവരെ പോലെ ഒരാളുണ്ടായാൽ മതി, ആ കുടുംബത്തിലുള്ള ആൾക്കാരെല്ലാവരും നാണം കെട്ട് പൊയ്ക്കോളൂ എന്നും ആദർശ് നയനയോട് പറയുവാണ്. പിന്നെ നയനയും ആദർശം കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദു ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് അയാൾ വിളിക്കാം. ഈ വേറെ പണിയൊന്നുമില്ലേ എന്നൊന്ന് കോൾ എടുത്തു. ആ സാറേ, നന്ദു ഫ്രീ ആണോ? ആ അതെ സാർ. ആ എന്നാ പിന്നെ ഒന്നിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. ആ വരാം സാർ എന്ന് പറഞ്ഞു നന്ദുവും ചെന്നു. ദേ അയാളെന്തിനാ ഏത് നേരം എന്നെ വിളിക്കുന്നത്, ഇപ്പം അങ്ങ് വിളിച്ച ഉടനെ ഞാൻ പോണില്ല എന്നും പറഞ്ഞ് നന്ദു ഇരിക്കാം. ഇത്തിരി കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. ഇയാളാണെങ്കിൽ നന്ദുവിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു. അപ്പം മേ കമ്മിൻ എന്നും പറഞ്ഞൊരു ശബ്ദം, അതും ഒരാണിൻ്റെ ശബ്ദം. അപ്പം നന്ദുവിനെയാണല്ലോ ഞാൻ വിളിച്ചത്, പിന്നെ ആരാ ഇടയ്ക്ക് കയറി വരുന്നേ എന്നിങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കാം. എന്നിട്ട് യെസ് കമിൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ദേ ചേട്ടൻ്റെ അമ്മാവനാ വന്നിരിക്കുന്നത്. ആ ആരേത് അമ്മാവനോ? അമ്മാവ ഇരിക്കാൻ പറഞ്ഞു. ആ എടാ നീ ഈ നാട്ടിലേക്ക് വന്നിട്ട് മുങ്ങി നടക്കുകയാണോടാ, അവിടെ ഒരു കൊച്ചു നിന്നെ കാത്തിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ ഇത് ഇത്രയും നാളും ഓരോരോ നീക്കുപോക്ക് പറഞ്ഞ് നീ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇനി അത് പറ്റത്തില്ല കേട്ടോ, ദേ എത്രയും പെട്ടെന്ന് നമുക്ക് ചടങ്ങ് നടത്തണമെന്ന് അദ്ദേഹം പറയാം. അമ്മാവ അവൾക്ക് പത്തിരുപത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് മുപ്പത് കഴിഞ്ഞു, പിന്നെ ഇനി പ്രായം തമ്മിൽ ചേരുമോ എന്നുള്ളത് പ്രായം തമ്മിൽ ചേരുമോ എന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത് അല്ലേ? ഏ അവൾക്കതൊരു പ്രശ്നമേ അല്ല, പിന്നെ ഞങ്ങൾക്കും അവൾക്കും നിന്നെ മതി, ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ അമ്മാവ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും അദ്ദേഹം. എടാ നിന്റെ ഈ സി ഐ പണിയൊന്നും വേണ്ട കേട്ടോ അവൾക്ക് ജീവിക്കാനായിട്ട്. പിന്നെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ എന്നൊക്കെ പറയുമ്പം സമൂഹത്തിലൊരു നിലയും വിലയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നീ തന്നെ മതിയെന്ന് നിന്റെ അമ്മായിയും ഞാനും അങ്ങ് തീരുമാനിച്ചത്, മനസ്സിലായോ? പിന്നെ ദേ പെണ്ണിനാണെങ്കിൽ പണ്ടേ നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഓ സി ഐ സാറിൻ്റെ കിളി പോയിരിക്കാം, നിനക്ക് മമ്മൂട്ടിയുടെ ഒരു ലുക്ക് ഉണ്ടെന്നൊക്കെയാണ് അവള് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഹലോ ഇതെൻ്റെ അങ്കിളാട്ടോ നന്ദു എന്ന് പറഞ്ഞു. അമ്മാവ ഇത് ഈ സ്റ്റേഷനിലെ എസ് ഐ ആണെന്ന് പറയുമ്പോൾ ഓ വനിതാ എസ് ഐ, അതെ, പക്ഷേ ഞങ്ങൾ ആണുങ്ങളെക്കാളും പുലിയാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ അത് കണ്ടപ്പോഴേ തോന്നി. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കേ, നീ സമയം കിട്ടുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങുക കേട്ടോ. ശരി അമ്മാവാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മാവൻ ചേട്ടൻ അങ്ങ് പോയി. അമ്മാവൻ അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിനോട് ഇരിക്കാൻ പറഞ്ഞു നമ്മുടെ സി ഐ സാർ. നന്ദു വന്നങ്ങ് ഇരുന്നു. അപ്പൊ നന്ദുവിന്റെ മുഖത്തും ഒരു ഇതുപോലെ. അപ്പൊ ഇയാളാണെങ്കിൽ നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. നന്ദുവിന് എന്തോ പോലെ. അപ്പൊ എന്തിനാ സാർ വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. കണ്ടായിരുന്നോ ചാനലിൽ വന്ന ചില ഇന്റർവ്യൂ ഒക്കെ എന്ന് ചോദിച്ചപ്പം കണ്ടു സാർ. ആ പറയുന്നതൊന്നും കാര്യമായിട്ട് സാർ എടുക്കണ്ട, ഒരു ശതമാനം പോലും അതിലൊന്നും സത്യമില്ലെന്ന് പറയുമ്പം അങ്ങനെ പറയുമ്പോഴും ഈ അനിയെന്ന് പറയുന്ന പയ്യനുമായിട്ട് നന്ദുവിനെ പരിധി വിട്ട അത് അടുപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല സാറെന്ന് നന്ദു പറയുവാണ്. അവൻ എൻ്റെ ബന്ധുവാണല്ലോ, അപ്പോൾ എന്നാലും വലിയൊരു കുടുംബത്തെ പറ്റിയാണ് ഒരു പെൺകുട്ടി തൻ്റെ ഇടത്തോടു കൂടി ചാനലിൽ ഇരുന്ന് പറഞ്ഞത്. അത്രയ്ക്ക് അവൾ തറപ്പിച്ചു പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു സത്യം അതിലുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സാറിനെ വിളിപ്പിച്ചപ്പോൾ നമ്മുടെ ജോലി സംബന്ധമായി എന്തെങ്കിലും പറയാനാണെന്നാണ് ഞാൻ കരുതിയത്. ഇത് ഞങ്ങളുടെ കുടുംബകാര്യമല്ലേ സാർ? അപ്പൊ നോക്ക് നന്ദു, ഞാൻ എൻ്റെ താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും കുടുംബ പ്രശ്നത്തിൽ ഇടപെടാറുണ്ട്. പിന്നെ ചില കുടുംബകലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ മനുഷ്യരല്ലേ നന്ദു? അപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരുടെ വിഷമത്തിൽ നമ്മൾ പങ്കുകൊള്ളണ്ടേ? ഇക്കാര്യത്തിൽ എനിക്ക് വിഷമവും കാര്യങ്ങളൊന്നുമില്ല സർ. അവളൊരു കഴമ്പില്ലാത്ത പെൺകുട്ടിയാണെന്നും പറഞ്ഞ് നമ്മുടെ നന്ദു പറയുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നതൊന്നും ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുക്കാറുമില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. പക്ഷേ ആ ഇന്റർവ്യൂവിലൂടെ നന്ദുവിനെ അവർ തേജോവധം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നന്ദൊന്ന് ചിരിച്ചു. അവളെ നമുക്ക് തൂക്കിയെടുത്തോണ്ട് വന്നാലോ? അപ്പം അതൊന്നും വേണ്ട സാർ, ഇപ്പം ചാനലിലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് അവളെ അറസ്റ്റ് ചെയ്താലും അതും ചാനലുകാർ വാർത്തയാക്കുമെന്ന് പറഞ്ഞു. ഇതൊന്നും വിവാദമാക്കണ്ടെന്നാണ് എൻ്റെ തീരുമാനമെന്ന് നന്ദു പറയുമ്പോൾ, പക്ഷെ അവൾ വിവാദമാക്കി കഴിഞ്ഞല്ലോ നന്ദു, അപ്പം അത് അവളുടെ സംസ്കാരമാണ് സാർ, അതേ ലെവലിലേക്ക് നമുക്ക് താഴാൻ പറ്റത്തില്ലല്ലോ സാർ എന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് പറയാൻ മടിക്കണ്ട കേട്ടോ എന്ന് സി ഐ സാർ നന്ദുവിനോട് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നം ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ സോൾവ് ചെയ്തോളാം സാർ എന്ന് നന്ദു സാറിനോട് പറഞ്ഞു. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും എനിക്കുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും നന്ദു സാറിനോട് പറഞ്ഞിട്ട് സെൽ മറ്റെന്തെങ്കിലും ജോലി എന്നെ ഏൽപ്പിക്കാനുണ്ടോ സാറിന്ന് ചോദിച്ചു. ഏയ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സല്യൂട്ടും ചെയ്ത് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സി ഐ സാറിന് വീണ്ടും നന്ദുവിനോട് ആരാധന കൂടി. പുള്ളി ശരിക്കും ഒരു പുലിയാ, ശരിക്കും പറഞ്ഞാൽ ഒരു പെൺ സിംഹം തന്നെയാ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സി ഐ സാർ ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും നമ്മുടെ എസ് ഐ സാർ അവിടെ നിൽക്കുക. എടോ, നമ്മുടെ എസ് ഐയെ കുറിച്ച് ചില ചാനലുകളിൽ വന്ന വാർത്തകളൊക്കെ താൻ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കണ്ടു സാറേ. അത് ചാനലുകാർ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞതല്ല, അതിൽ കുറച്ച് കാര്യമുണ്ടെന്ന് എ എസ് ഐ സാറ് ഈ എ സി പി സാറിനോട് സി ഐ സാറിനോട് പറയാം. സാറേ, സാർ ഇവിടെ ജോയിൻ ചെയ്ത ദിവസം തന്നെ സാറ് കണ്ടില്ലേ ആ പയ്യനെ? അപ്പോൾ മിന്നായം പോലെ കണ്ടു, ഞാൻ അവനെ അത്ര ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പം എൻ്റെ പൊന്ന് സാറേ, ഏത് നിമിഷവും എസ് ഐ മേഡത്തിൻ്റെ പിന്നാലെ ചുറ്റിത്തിരിയുകയാണ് ആ പയ്യൻ്റെ മെയിൻ പണി. പിന്നെ അവന് പ്രേമം ആ മേഡത്തിനോടെന്ന് പറയുമ്പം അനാവശ്യം പറയരുതെന്ന് പറഞ്ഞുണ്ടായി സി ഐ സാറ്. അങ്ങനെ പെട്ടെന്ന് ഒരാണിനെ കയറി പ്രേമിക്കുന്ന ആളൊന്നും അല്ല നമ്മുടെ എസ് ഐ എന്ന് സി ഐ സാറ് പറഞ്ഞു. അവള് നല്ല ചുണക്കുട്ടിയാ, ഒരാണിനെ അത്ര പെട്ടെന്നൊന്നും അവളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുമ്പം അത് പിന്നെ അതിനാ മേഡത്തിൻ്റെ മനസ്സിൽ ആ പയ്യന് സ്ഥാനം പിടിച്ചോന്ന് ഞാൻ പറഞ്ഞായിരുന്നോ എന്ന് സി ഐ സാറിനോട് ചോദിച്ചു എ എസ് ഐ സാർ. അപ്പോൾ അവനാണ് മേഡത്തിന് ചുറ്റും ഏത് നേരവും കറങ്ങുന്നത്. അവൻ്റെ രണ്ട് ചേട്ടന്മാരാണ് നമ്മുടെ മേഡത്തിൻ്റെ ചേച്ചിമാരെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മേഡത്തിന് അവനെ പിണക്കാനും പറ്റത്തില്ലല്ലോ, അതിൻ്റെ സ്വാതന്ത്ര്യത്തിലാണ് അവൻ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സി ഐ സാറിന് പുതിയ അറിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു. അത് ഇങ്ങനെ ആലോചിക്കുക, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അല്ല സാറിത് ചോദിക്കാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം, അല്ല എൻ്റെ ഒരു സഹപ്രവർത്തകയല്ലേ, എൻ്റെ താഴെ ജോലി ചെയ്യുന്ന ആളല്ലേ, അപ്പം പിന്നെ അവരെയും ഒരു പയ്യനെയും ചേർത്ത് വാർത്തകളൊക്കെ വരുമ്പോൾ ഞാനത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണ്ടേ എന്നും സി ഐ സാറ് ചോദിച്ചു. അപ്പോൾ സാറ് എസ് ഐ മേഡത്തിനോട് ഇതിനെപ്പറ്റി വല്ലതും ചോദിച്ചായിരുന്നോ? ആ ഞാൻ ചോദിച്ചു, എങ്കിലും അവരെക്കുറിച്ചൊരു വാർത്തയായതുകൊണ്ടേ അവർ പറയുന്നത് മാത്രം വിഴുങ്ങിയാൽ പോരല്ലോ എന്ന് പറയുമ്പം ആദ്യമൊക്കെ ആ പയ്യൻ വരുമ്പം മേഡം നന്നായി ചൂടാകുമായിരുന്നു. ഒരു ദിവസം അവൻ്റെ ഷർട്ടിന് പിടിച്ച് ഭിത്തിയിൽ ചാരുകയും ചെയ്തതാണെന്ന് പറയുമ്പം സി ഐ സാറിന് ഭയങ്കര സന്തോഷം. അത് കൊള്ളാലോ, അത് നന്നായി, അവളെപ്പോലെ ഒരു പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പ്രതികരണം തന്നെയാണല്ലോ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടോ?
അതിനുശേഷം ആ പയ്യൻ മിസ്സിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. അവൻ പേടിച്ചോടിപ്പോയതായിരിക്കും, പേടിത്തൊണ്ടൻ. അപ്പൊ പേടിച്ചിട്ടൊന്നുമല്ല, അതൊരു പ്രതിഷേധമായിരുന്നു സാറേ എന്ന് സി ഐ സാറ് പറ സി ഐ സാറിനോട് എസ് ഐ സാറ് പറയാം. അങ്ങനെ കഥകൾ മുഴുവൻ സാറ് വിശദീകരിച്ചു പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ മേഡമാണ് പോയി കണ്ടുപിടിച്ചോണ്ട് വന്നത്. അതിനുശേഷം ഒരു വീഡിയോ വന്നു. അതേത് വീഡിയോ? അത് പിന്നെ ഇത്തിരി പരസ്യമായി പോയി സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതാടോ വീഡിയോ? അപ്പോൾ താനൊന്ന് പറഞ്ഞേടോ, ഞാൻ വേണമെങ്കിൽ പറയുന്നില്ല, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ കണ്ടപ്പം ഇവ കമ്പ്യൂട്ടർ വിദഗ്ധനാണല്ലേ ഈ പറയുന്ന അനന്തപുരിയിലെ പയ്യൻ. അപ്പം അതെന്താ സാറേ അങ്ങനെ? അല്ല, ഇത് കമ്പ്യൂട്ടറിൻ്റെ കളിയാണെന്ന് സി ഐ സാറ് പറയുവാണ്. അപ്പോൾ ഇന്നത്തെ ഈ കാലത്ത് ആടിനെ പട്ടിയും പേപ്പട്ടിയും ആക്കാൻ വരെ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ആ ദുഷ്ടൻ അനന്തപുരിയിലെ പണത്തിൽ തടിച്ചു കൊഴുത്ത് നടക്കുന്ന എൻ്റെ ജൂനിയറായ ഓഫീസറോട്, അതും അവിവാഹിതയായ ഒരു പെൺകുട്ടിയോട് ചെയ്ത ചതിയാ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഈ സി ഐ സാറ് പറയണു. അല്ല, നന്ദു ഇതിൻ്റെ പേരിൽ കേസൊന്നും എടുത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം കേസെടുക്കാൻ പറഞ്ഞാലല്ലേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ സാറേ എന്ന് ചോദിച്ചു. ഇത് അവരുടെ കുടുംബ പ്രശ്നമല്ലേ സാറിന്? ആ, ഇപ്പം അത് അവരുടെ കുടുംബ പ്രശ്നമല്ല, എൻ്റെയും കൂടി പ്രശ്നമാണ്. എൻ്റെ പെണ്ണിനോടവൻ അവനെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ സാർ മനസ്സിൽ ചിന്തിക്കാട്ടോ. അപ്പോൾ സാർ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്താ സാർ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല. ആ, അപ്പോൾ അവൻ വലിയ കുഴപ്പക്കാരൻ തന്നെയാ അല്ലേ? അപ്പോൾ ചാനലിൽ വന്ന സം ആ ഒരു സംഭവം അവൻ്റെ സൃഷ്ടിയായിരിക്കും അല്ലേ? അവൻ മനഃപൂർവ്വം നന്ദുവിനെ കരിവാരി തേച്ചിട്ട് അവൻ്റെ ഭാഗത്തേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കാം. അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇവനെ പോലെയുള്ളവനൊക്കെ ഏത് അനന്തപുരി തറവാട്ടിലെ അംഗമാണെങ്കിലും മൂർത്തി ജ്വല്ലറിലെ പയ്യനാണെങ്കിലും പൊതുനിരത്തിലിട്ട് തല്ലി ചതയ്ക്കുകയാണ് വേണ്ടതെന്നൊക്കെ C I sir A S I സാറിനോട് പറയാം. പണവും സ്വാധീനം ഉണ്ടെന്നും കരുതി എന്ത് പോക്കർത്തരവും കാണിക്കാന്നാണ് അവൻ്റെയൊക്കെ വിചാരം. ഏ എൻ്റെ സ്വഭാവമൊന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് സാറിങ്ങനെ രോക്ഷം കൊള്ളുമ്പം അതിന് എസ് ഐ മാഡത്തിന് പരാതിയൊന്നും ഇല്ലല്ലോ സാർ. പക്ഷെ എനിക്ക് പരാതി ഉണ്ട് എന്ന നേരം സി ഐ സാറ് പറയാം, എൻ്റെ സ്റ്റേഷനിലുള്ള എസ് ഐയോടാ അവൻ ഇത്തരം പ്രവർത്തികൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ദ്രോഹിക്കുന്ന ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് സാറ് ഭയങ്കര ഡയലോഗ്. പെൺകുട്ടികളുടെ മാനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു സി ഐ ആണ് ഞാൻ, സർക്കിൾ ഇൻസ്പെക്ടർ സച്ചി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ സാറ് സല്യൂട്ടൊക്കെ കൊടുത്തു. ഇയാളിങ്ങ് നടന്നും പോന്നു. ഇയാൾക്കിതെന്താ പറ്റിയത്, വട്ടാണോ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ സാറ് പോയി കഴിഞ്ഞപ്പോൾ എ എസ് ഐ സാർ അവിടെ നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നവ്യ അവിടെ ഇരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നയനയും ആദർശും കൂടി വന്നു. അപ്പോൾ അങ്ങനെ കയറി വന്ന് ഇവരെ കടിച്ച് കീറാൻ പാകത്തിനാണ് നവ്യ അവിടെ നിൽക്കുന്നത്. സ്വന്തം പേര് പോയതോ പോട്ടെ, മുത്തശ്ശൻ്റെ വിലയും കളഞ്ഞില്ലേ, എന്തൊക്കെയാ അവള് ചാനലിലൂടെ വിളിച്ചു കൂവിയതെന്നൊക്കെ നവ്യ ചോദിക്കുമ്പം നാക്കിൽ എല്ലി എല്ലില്ലാത്തവരെ അങ്ങനെ പലതും പറയും. അതിലൊന്നും ദുഃഖിക്കേണ്ട കാര്യം ആദർശേട്ടനില്ല എന്ന് നയന പറയുമ്പം ചിലരങ്ങനെയാ, എല്ലാ രീതിയിലും നാണം കെട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കാര്യമാക്കില്ല എന്ന് നവ്യ പറയണു. അതും ആദർശിനെ കുത്തി പറയുന്നതാണ്.
പക്ഷേ ഈ തൊലി പൊളിഞ്ഞു പോയി എന്നൊക്കെ പറയാറില്ലേ, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കേൾക്കുമ്പോഴും സംഭവിക്കുമ്പോഴും ഒക്കെ അതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നവ്യ പറയുമ്പോഴും ആദർശൊന്നും മിണ്ടുന്നില്ല. നേരത്തെ മൂർത്തി മുത്തശ്ശൻ്റെയും ആദർശേട്ടൻ്റെയും പേര് പറഞ്ഞായിരുന്നു ഈ വീട്ടിലുള്ളവർ തലയുയർത്തി പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോ ഇങ്ങേരുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് നിനക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്ന് നവ്യ പറയുവാണ്. അത് കേട്ടപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഏതവൻ്റെ മുന്നിലൂടെയും തലയുയർത്തിപ്പിടിച്ച് തന്നെ നടന്നു പോകുമെന്ന് നയന പറയുമ്പോൾ, പക്ഷെ നിന്റെ ഭർത്താവിൻ്റെ പ്രവൃത്തി കാരണം ഞാൻ ഉൾപ്പെടെ ഈ വീട്ടിലുള്ള എല്ലാവരും ഇപ്പോൾ തല താഴ്ത്തി തന്നെയാണ് നടക്കുന്നതെന്ന് നവ്യ പറയുമ്പോൾ എനിക്കങ്ങനെ താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല, അറിഞ്ഞുകൊണ്ട് ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം അപ്പോൾ അറിയാതെയാണോ ചെയ്തേ? ആണോ? അതേപ്പറ്റിയൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ ഇവിടെയുണ്ട്, അവനോട് പോയി ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ ഏതവൻ്റെ കാര്യം നീ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നയന ഇങ്ങനെ ആദർശിനെ നോക്കും. അപ്പോൾ ആദർശ് വേണ്ടാന്ന് കണ്ണടച്ച് കാണിച്ചു. നയനയ്ക്കാണെങ്കിൽ രക്തം തിളച്ചു വരിക. അപ്പം നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം ഞാനൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. കുടുംബത്തിനകത്തുള്ളവർ വേദനിക്കാതിരിക്കാനും കുടുംബം തകരാതിരിക്കാനും പലതും ഉള്ളിലൊതുക്കി നടക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ ബലഹീനതയാണെന്ന് കരുതരുത് കേട്ടോ എന്ന് പറഞ്ഞു. സംസാരത്തിൻ്റെ ലെവല് മാറിയാൽ പിന്നെ ചിലപ്പോൾ കരയേണ്ടി വരുന്നത് ചേച്ചിക്കായിരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ വലിയ ആൾ കളിക്കാൻ പോയതാണ് നവ്യ. അത്രയും പറഞ്ഞിട്ട് നയന അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. നയന പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദർശും പിന്നാലെ പോകുക. എന്നിട്ട് നവ്യെ, ആണുങ്ങൾക്ക് മനസ്സിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും, പക്ഷെ നിങ്ങൾ പെണ്ണുങ്ങളുടെ കാര്യം അതല്ല. നിയന്ത്രണം വിട്ടുപോയി കഴിഞ്ഞാലേ അവർ ചിലപ്പോൾ മനസ്സിലുള്ളതൊക്കെ തുറന്ന് കാട്ടിയെന്ന് വരും. അതിനുള്ള അവസരം കൊടുക്കാത്ത നല്ലതെന്ന് പറയുമ്പോൾ എങ്ങും തൊടാതെ ഇങ്ങനെ രണ്ടുപേരും സംസാരിക്കണ്ട, നടന്നതൊക്കെ പകൽ പോലെ വ്യക്തമാണെന്ന് പറഞ്ഞ് ദേ കിടക്കുന്നു പിന്നെ. ഇനി ആദർശേട്ടൻ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ കമ്പനിയുടെ എം ഡി സ്ഥാനം രാജിവെക്കുകയാണെന്ന് പറഞ്ഞു ഈ നവ്യ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഉണ്ടല്ലോ, അവരിൽ ആരെങ്കിലും കമ്പനി സ്ഥാനം ഏറ്റെടുപ്പിക്കണമെന്ന് പറയുമ്പം അതിനെനിക്ക് നൂറ് വട്ടം സമ്മതമാണ്, പക്ഷെ ഞാൻ രാജിവെക്കുന്ന ഒഴിവിലേക്ക് അവരാരും വരില്ല, അവർക്കൊക്കെ ഞാൻ ആ സ്ഥാനത്ത് തുടരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ ആദർശിനെ എം ഡി സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാൻ നോക്കിയ നവ്യയ്ക്ക് കിട്ടി കണക്കിന്. പിന്നെ നിനക്കൊരു മോഹം ഉണ്ടാവും എം ഡി സ്ഥാനത്തേക്ക് നിന്റെ ഭർത്താവ് വരണമെന്ന്, എന്തായാലും ഞാനത് ചെയ്യില്ല എന്നും ആദർശ് നവ്യയോട് പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ നീയും അപ്പച്ചിയും മാത്രമേ ഉണ്ടാവൂ, മറ്റാരും അതിന് സമ്മതിക്കുകയും ഇല്ല എന്ന് പറഞ്ഞു. കാരണമേ ഈ വീട്ടിലുള്ളവർക്കൊക്കെ അവനെ അറിയാം, എന്നെയും അറിയാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോയി. നവ്യ നാണം കെട്ടുപോയി. എന്ത് ഇവരൊക്കെ പറയുന്നതെന്നുള്ള അർത്ഥവും മനസ്സിലാകാതെ നവ്യ ഇങ്ങനെ കിളി പോയി അവിടെ നിൽക്കുന്നിടത്ത് നിൽക്കാതെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.